Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ലീവ്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനൊക്കെ ക്ലിയർ ആവുന്ന വിധത്തിൽ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു മെറ്റീരിയലിലാണ് കേട്ടോ നമ്മൾ Sleeves കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ബോഡി പാർട്ടിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് എങ്ങനെയാണ് ഇതിലേക്ക് മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ബിഗിനേഴ്സിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനായിട്ട് ഞാനിവിടെ ബോഡി പോർഷൻ പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ മാർക്കിങ്. അതുപോലെ തന്നെ അര ഇഞ്ചിൽ ഞാൻ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ അടിയിലേക്ക് ആം ഹോള്, ഇങ്ങോട്ട് ഞാൻ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ്. ഞാൻ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു കർവ് എത്രയാണെന്ന് അളന്ന് നോക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഷോൾഡർ സ്ലോപ്പിൻ്റെ താഴേക്ക് വേണം നമുക്ക് മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഈ ഒരു കർവ് മെഷർ ചെയ്യാനായിട്ട്. അതല്ല കുറച്ച് ഗ്യാപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ എങ്കിൽ അതിനനുസരിച്ച് ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് വേണം ഈ ഒരു കർവ് നമുക്ക് അളന്ന് നോക്കാനായിട്ട്. പിന്നെ അളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കറക്റ്റ് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ഉണ്ടല്ലോ അവിടെയും വരെ അളന്നാൽ മതി ഇതുപോലെ. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെയും വരെ എത്രയാണെന്ന് അളന്ന് നോക്കുക. നമുക്ക് ഈ ഒരു ഷോൾഡർ സ്ലോപ്പിൻ്റെ താഴേക്ക് ടേപ്പ് വെച്ചതിന് ശേഷം ഈ ഒരു കർവ് എത്രയാണെന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കർവിനനുസരിച്ച് ടേപ്പും കർവ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ എനിക്ക് എട്ടര ഇഞ്ചാണ് കേട്ടോ ഈ ഒരു കർവ് അളന്ന് നോക്കിയപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എട്ടര ഇഞ്ച് നിങ്ങളുടെ മൈൻഡിൽ വെച്ചേക്കുക. ഇനി നമുക്ക് Sleeves കട്ട് ചെയ്യാം. Sleeves കട്ട് ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെയാണ് തുണി മടക്കിയിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ടേബിളിൽ തുണി ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഇതിനെ ഒന്ന് നീളത്തിൽ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. നീളത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. ഇനി ഒരു മടക്കും കൂടി മടക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും ഒരു മടക്കും കൂടി ഇത് ഇതുപോലെ അങ്ങ് മടക്കി. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു മുകൾ ഭാഗത്താണ് വരുന്നത്. കംപ്ലീറ്റ് മടക്ക് വെച്ച് വരുന്നത് ഇവിടെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡും കംപ്ലീറ്റ് ഓപ്പൺ ആണ്.
ഈ ഒരു സൈഡും കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ അടിവശം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു പീസ് മാത്രം ഇതുപോലെ മടക്ക് വരുന്നുണ്ട്. ഒരു ഭാഗം ഇതുപോലെ മടക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പീസ് ഇതുപോലെ രണ്ട് പീസായിട്ട് ഓപ്പൺ ആണ്. ദേ രണ്ടായിട്ട് ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. അപ്പം ഞാൻ മടക്കിയത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്നും കൂടി ഒന്ന് റീ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ്സിലേക്ക് മാർക്കിംഗ് ചെയ്യാം. ആദ്യമേ തന്നെ നമുക്ക് സ്ലീവ്സിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടേ അതിൻ്റെ കൂടെയായിട്ട് എക്സ്ട്രാ ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഇഞ്ച് നമുക്ക് ഏറ്റവും അരികു വശം മടക്കി അടിക്കാനായിട്ടും അര ഇഞ്ച് നമുക്ക് ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യാനായിട്ടും, അങ്ങനെയാണ് കേട്ടോ ഒന്നര ഇഞ്ച് വരുന്നത്. അപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത്ത് പതിനാറരയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട് ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് ഞാൻ പതിനെട്ട് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിവിടെയാണ് പതിനെട്ട് ഇഞ്ച് വരുന്നത്. ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് ഞാൻ നേരെ അടിയിലേക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു പോയിന്റ് സ്ട്രെയിറ്റ് അടിയിലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് ഒരു എട്ടര ഇഞ്ച് അളന്നെടുത്തില്ലേ, അതിൽ നിന്ന് ഞാനൊരു അര ഇഞ്ച് കുറച്ചിട്ട് ഈ ഒരു ലൈനിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് നോക്കാം. അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാന്ന്. അപ്പോൾ എട്ടരയിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഞാൻ ആദ്യം ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിലായിട്ട് ഞാൻ എട്ട് ഇഞ്ച് ഒന്ന് ദേ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെയാണ് കേട്ടോ പറഞ്ഞത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യും. അത് ഞാൻ സാധാരണയായിട്ട് ഒരു ഫോർമുല വെച്ചിട്ടാണ് നോക്കാറ്. ആ ഫോർമുല എന്ന് പറയുന്നത് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പം ഞാനിവിടെ എടുക്കുന്ന ചെസ്റ്റ് മുപ്പത്തേഴ് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തേഴ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് കിട്ടിയത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. ആ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ ടേപ്പ് ദേ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. ദേ ഇവിടെയാണ് മൂന്ന് ഇഞ്ച് വരണേ. അത് ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മെഷർമെൻറ്റ് ഞാൻ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ഒന്ന് കണക്ട് ചെയ്ത് ഞാൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് ഞാൻ വരച്ചു. ഏറ്റവും സിമ്പിളായിട്ടൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഏത് മെത്തേഡാണോ ഫോളോ ചെയ്യുന്നത് ആ ഒരു മെഷർമെൻറ്റ്സും കാര്യങ്ങളുമാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പ്രൊഫഷണലായിട്ട് ഒരു മെത്തേഡെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് ആ ഒരു മെത്തേഡാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഈ രണ്ട് പോയിന്റും കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ലെങ്ത് എത്രയാണെന്ന് അളന്ന് നോക്കുക. അപ്പോൾ ദേ ഈ ഒരു ലെങ്ത് ഞാൻ ഇതുപോലെ വെച്ചിട്ട് അളന്ന് നോക്കി. എന്നിട്ട് കറക്റ്റ് അതിൻ്റെ പകുതി കണ്ടിട്ടൊന്ന് മാർക്ക് ചെയ്യാം. കറക്റ്റ് ഈ ഒരു ലെങ്ത്തിന്റെ പകുതി കണ്ടിട്ട് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ലൈനിൻ്റെ കറക്റ്റ് പകുതി കണ്ട് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നിങ്ങൾ ഈ ഒരു പോയിന്റിലേക്ക് നോക്കുക. ഈ ഒരു പോയിന്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ കർവ് പുറത്തേക്കാണ് വരച്ചു കൊടുക്കുന്നത്. ദേ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് നമ്മുടെ ആ സ്ലീവിൻ്റെ കർവ് ഉണ്ടല്ലോ, കിട്ടിയെന്ന് വിചാരിക്കണം കേട്ടോ. ഇനി ദേ ഈ ഒരു പോയിന്റിന്റെ അടിയിലേക്ക് ആ കർവ് ഞാൻ ഉൾഭാഗത്തേക്കാണ് കർവ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ദേ ഈ ഒരു പോയിന്റിന്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ കർവ് പുറത്തേക്ക് മാർക്ക് ചെയ്തു. ഈ ഒരു പോയിന്റിന്റെ അടിയിലേക്ക് കർവ് ഞാൻ ഉള്ളിലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. നമ്മുടെ ആ ഒരു സ്ലീവിന്റെ ആ ഒരു ഷേപ്പാണ് കേട്ടോ ഞാൻ വരച്ചിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ അളന്ന് നോക്കണ്ടേ. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്തപ്പോൾ എട്ടര ഇഞ്ച് കിട്ടി. ആ ഒരു എട്ടര ഇഞ്ച് നമ്മൾ ഈ ഒരു കർവ് അളന്ന് നോക്കുമ്പോൾ കിട്ടുന്നുണ്ടോ നോക്കുക. ഇപ്പൊ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത ആ ഒരു എട്ട് ഇഞ്ച് കറക്റ്റാണ്. ഇപ്പൊ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ലെങ്ത്ത് കൂട്ടിയും കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ള മെത്തേഡ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. അപ്പൊ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ആ ഒരു കർവിന് ചുറ്റും നമുക്കൊന്ന് അളന്ന് നോക്കാം. ദേ എട്ടര ഇഞ്ചും ഒരു പോയിന്റും നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു പോയിന്റ് നോക്കണ്ട, എട്ടര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിട്ടോ. നമ്മളപ്പോൾ ഈ ഒരു കർവ് അളന്ന് നോക്കിയപ്പോൾ എട്ടര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു എട്ട് ഇഞ്ച് ലെങ്ത്ത് കറക്റ്റാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കർവ് അളന്നപ്പോൾ കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ഒരു ലെങ്ത്ത് ഒന്ന് കൂട്ടിയും കുറച്ചും കൊടുക്കുക കേട്ടോ. ഞാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇവിടുത്തെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് സ്ലീവിൻ്റെ ഓരോ പോയിന്റിലുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാണ് കേട്ടോ. ആദ്യമേ തന്നെ ഒരു നാലര ഇഞ്ചിൽ അവിടുത്തെ മെഷർമെൻ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാലര ഇഞ്ച് ലെങ്ത് ഒന്ന് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടുത്തെ വണ്ണം ഞാൻ ആറര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാലര ഇഞ്ച് ആ ഒരു പോയിന്റിൽ ഞാൻ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ആറര ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് ഞാൻ എൽബോൻ്റെ ലെങ്ത്ത് ഒരു പതിമൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് പതിമൂന്ന് ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് എൽബോൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ എത്രയാണോ നിങ്ങളുടെ മെഷർമെൻറ്റ് വരുന്നത് അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. ഇത് കഴിഞ്ഞ് നമുക്ക് തയ്യൽ തുമ്പും കൂടി അതിൻ്റെ കൂടെ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഏറ്റവും സ്ലീവിൻ്റെ അറ്റത്തെ വണ്ണം ഉണ്ടല്ലോ, സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ വണ്ണം ഞാൻ നാലേ മുക്കാൽ ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാലേ മുക്കാൽ ഇഞ്ച് ഇവിടെയാണ് വരണേ, അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഓരോ പോയിന്റിലും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇവിടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് സ്റ്റാർട്ടിങ്ങിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ ബോഡി പോർഷനിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തേ ആ ഒരു തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് ദേ ഈ ഒരു പോയിന്റിൽ സെയിം ഞാൻ രണ്ടിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൽബോൻ്റെ അവിടെ ഞാൻ ഒന്നര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുള്ളൂ. സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ അവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് വേണമെന്നില്ല കേട്ടോ, എന്നാലും ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ തയ്യൽ തുമ്പുകളൊന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കാം. അങ്ങനെ നമ്മുടെ മാർക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ അറിയാനായിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ സ്ലീവ് മാത്രം ഒന്നെടുത്ത് ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഫ്രണ്ടിലെ സ്ലീവ് മാത്രം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലെ സ്ലീവ് കുഴിച്ച് കട്ട് ചെയ്യാനായിട്ട് രണ്ട് സ്ലീവിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ സ്ലീവിൻ്റെ നല്ല വശവും ഈ സ്ലീവിൻ്റെ നല്ല വശവും ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഈ ഒരു ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടിലെ സ്ലീവ് മാത്രം ദേ ഇതുപോലെ എടുത്ത് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്തതെന്ന് അറിയാനായിട്ട് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലെ സ്ലീവ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.